പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം കുടിശ്ശിക വിതരണം വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യം മറ്റു മേഖലകളിലേക്കുള്ള പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തിപ്പ് എന്നിവയിലേക്കായി കേന്ദ്രം തുക അനുവദിച്ചു സാമൂഹിക സുരക്ഷാ പെൻഷനും കുടിശ്ശികയും കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻകാർക്ക് വിവിധ മേഖലകളിലെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് തുക എത്തിച്ചേരും പെൻഷൻ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചു കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന് ആശ്വാസകരമായ നടപടിയിലേക്ക് എത്താൻ കഴിഞ്ഞത് സാമ്പത്തിക വർഷാവസാനത്തേക്ക് പതിനേഴായിരത്തി അറുനൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കേരളം വാദിച്ചെങ്കിലും നിലവിൽ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത് എണ്ണായിരം കോടി രൂപയാണ് കഴിഞ്ഞ ദിവസമാണ് എണ്ണായിരം കോടി രൂപ അനുവദിച്ച് ഉത്തരവായത് ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം ആരംഭിക്കുകയും തുക എത്തിച്ചേരുകയും ചെയ്തു ഫെബ്രുവരി മാസം ഏഴിന് അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും തുക അനുവദിച്ചത് സർക്കാരിനെ കൂടുതൽ ആശ്വാസകരമായി തീർന്നിരിക്കുകയാണ് വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന നാലു മാസത്തിലെ പെൻഷൻ തുകയിലെ ഒരു കടി കൂടി അനുവദിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നുണ്ട് തനത് തുകയോടൊപ്പം ആയിരത്തി അറുനൂറ് കൂടി വിതരണം ചെയ്യും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ ഇന്നു മുതൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക